മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ LDF മാർച്ച് നടത്തുന്നു. അവിടെ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങൾ കാണാം.
LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! മുനിസിപ്പൽ ഓഫീസ് മാർച്ച് സിന്ദാബാദ്! മുനിസിപ്പൽ ഓഫീസ് മാർച്ച് സിന്ദാബാദ്! മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് വിട്ടുകൊടുത്ത സർക്കാർ ഉത്തരവ്.
അഷ്കർ അലി കരിമ്പ് ചേരുന്നു. അഷ്കർ, ഇപ്പോൾ പ്രതിഷേധം സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ, രാഷ്ട്രീയ ചർച്ചകളൊക്കെ ചൂടുപിടിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ LDFന്റെ തന്നെ പ്രതിഷേധം.
വിനിത, മഞ്ചേരി ജനറൽ ആശുപത്രി മഞ്ചേരി നഗരസഭ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് LDFന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മഞ്ചേരി നഗരസഭയിലേക്ക് മാർച്ച് നടത്തുന്നത്. LDF Manjeri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച്. ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. മാർച്ച് പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും പോലീസിനെ മറികടന്നുകൊണ്ട് പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ചില പ്രവർത്തകരൊക്കെ തന്നെ മെഡിക്കൽ നഗരസഭയുടെ ഗേറ്റ് തള്ളി തുറന്ന് പോലീസിനെ മറികടന്ന് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ LDFന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. നഗരസഭ ജനറൽ ആശുപത്രി മഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറിയതാണെന്നും എന്നാൽ മഞ്ചേരി നഗരസഭ അത് ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നില്ല, അത് സംരക്ഷിക്കുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് LDF ഇപ്പോൾ മാർച്ച് നടത്തുന്നത്. LDF Manjeri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. മാർച്ചിൽ വലിയ പ്രതിഷേധം കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിർത്തിക്കൊണ്ടാണ് LDF ഇപ്പോൾ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ജനറൽ ആശുപത്രിയുടെ വിഷയത്തിൽ വലിയ അവ്യക്തത തുടരുകയാണ്. ഈ അവ്യക്തത തുടരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം LDF വലിയ ആരോപണം പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് നഗരസഭയിലേക്ക് LDF മാർച്ച് നടത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ സുരക്ഷാ സന്നാഹവും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ആ പോലീസിന്റെ സുരക്ഷാ സന്നാഹം മറികടന്നുകൊണ്ടാണ് നഗരസഭയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ പ്രവർത്തകർ വലിയ പ്രതിഷേധമായി മുന്നോട്ട് വരികയും ചെയ്യുന്നത്. ഏതാനും ചില പ്രവർത്തകർ അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സാഹചര്യം. ശക്തമായ പ്രതിഷേധമാണ് LDF ഈ ഘട്ടത്തിൽ നടത്തുന്നത്. നിലവിലെ വിവാദത്തിലേക്ക് വരികയാണെങ്കിൽ മഞ്ചേരി ജനറൽ ആശുപത്രി അത് നഗരസഭയ്ക്ക് 2016 തന്നെ കൈമാറി എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇപ്പോൾ മന്ത്രി വീണ ജോർജ് അതിന്റെ ഉത്തരവ്
വലിയ പ്രതിഷേധമാണ് നമ്മൾ മഞ്ചേരി നഗരസഭയിൽ കാണുന്നത്. അഷ്കർ അലി കരിമ്പ തുടരുന്നുണ്ട്. അഷ്കർ, ജനറൽ ആശുപത്രി കൈമാറി എന്ന് മന്ത്രിയും ഇല്ലെന്ന് നഗരസഭയും പറയുന്നു. ഈ ആശുപത്രിയുടെ നാഥൻ ആര് എന്ന ചോദ്യങ്ങൾ ഉയർന്നതോടെ പ്രതിരോധത്തിലായതിന് പിന്നാലെയാണോ ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് LDF കടന്നിരിക്കുന്നത്? LDF മാർച്ചിൽ സംഘർഷാവസ്ഥയിലേക്ക് കടന്നിരുന്നു. ഇപ്പോഴത് അകത്ത് കയറി പ്രതിഷേധിക്കുകയാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി. നമുക്കറിയാവുന്നതുപോലെ മഞ്ചേരി ജനറൽ ആശുപത്രിയെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറി എന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചത്. എന്നാൽ നഗരസഭാ അധ്യക്ഷ തന്നെ തങ്ങൾക്ക് ഇത്തരത്തിൽ ആശുപത്രി കൈമാറിയിട്ടില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നു. അഷ്കർ, ഇതിലൊരു പ്രതിരോധത്തിലേക്ക് പോയതോടുകൂടിയാണോ പ്രതിഷേധത്തിലേക്ക് LDF ഇറങ്ങുന്നത്? ഇപ്പോൾ നഗരസഭയ്ക്കകത്ത് കയറിയാണോ മുദ്രാവാക്യം വിളികൾ?
വിനിത, LDFന്റെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ പോലീസിനെ മറികടന്നുകൊണ്ട് ഇപ്പോൾ പ്രവർത്തകർ ഇതിനകത്തേക്ക്, നഗരസഭയ്ക്ക് അകത്തേക്ക് കയറി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മാർച്ച് പോലീസ് കവാടത്തിൽ വെച്ച് തടഞ്ഞെങ്കിൽ പോലും പോലീസിനെ മറികടന്നുകൊണ്ട് പ്രവർത്തകർ ഇത്തരത്തിൽ നഗരസഭയ്ക്ക് അകത്തേക്ക് കയറുകയായിരുന്നു. ഇപ്പോൾ നഗരസഭയുടെ അകത്ത് കയറി പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മഞ്ചേരി ജനറൽ ആശുപത്രി സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണ്. അത് നഗരസഭ സംരക്ഷിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ LDFന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടാവുകയും ആ പ്രതിഷേധം അക്രമാസക്തമാവുകയും ചെയ്തത്. സംഘർഷത്തിലേക്ക് എത്തിയതോടുകൂടി പോലീസിനെ മറികടന്നുകൊണ്ട് ഏതാനും പ്രവർത്തകർ ഇതിനകത്തേക്ക് കയറി ഇതിനകത്ത് മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം മഞ്ചേരി വലിയ രാഷ്ട്രീയ ഏറ്റുമുട്ടലിലേക്ക് വഴിമാറി എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ജനറൽ ആശുപത്രിയുടെ ഉത്തരവാദിത്തം അത് നഗരസഭയ്ക്കാണോ ആരോഗ്യ വകുപ്പിന് തന്നെയാണോ എന്നുള്ളതിലൊക്കെ തന്നെ വലിയ വിവാദം, ചൂട് പിടിച്ച വിവാദം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് നഗരസഭയ്ക്ക് കൈമാറിയതിന് തെളിവായി ഇടതുപക്ഷവും മന്ത്രിയുമൊക്കെ തന്നെ ഉയർത്തി കാണിക്കുന്നത് 2016 ഉത്തരവാണ്. 2016 നഗരസഭ മഞ്ചേരി ജനറൽ ആശുപത്രി മഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കുന്നത്. ഈ മാസം 12-ാം തീയതി മഞ്ചേരിയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി എത്തിയ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജും അത് ഉയർത്തി കാണിച്ചുകൊണ്ട്, ആ രേഖ തന്നെ ഉയർത്തി കാണിച്ചുകൊണ്ട് വേദിയിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് ഇത് വലിയ വിവാദത്തിലേക്ക് വഴിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെ നഗരസഭയ്ക്ക് ജനറൽ ആശുപത്രി കൈമാറിയിട്ടുണ്ട് എങ്കിൽ അവിടെ ജനറൽ ആശുപത്രിയുടെ വികസന സമിതി HMC രൂപീകരിക്കാനുള്ള അനുമതി നഗരസഭയ്ക്ക് തരണം. അതുപോലെ തന്നെ HMCയുടെ കീഴിലുള്ള, ജനറൽ ആശുപത്രിക്ക് കീഴിലുള്ള കെട്ടിടങ്ങൾ ഏതൊക്കെയാണ്, സ്റ്റാഫുകൾ ഏതൊക്കെയാണെന്നുള്ളത് വ്യക്തമാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധമായി നഗരസഭ സൂപ്രണ്ടിനെ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് കൃത്യമായ മറുപടി നൽകാൻ സൂപ്രണ്ടിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, നിയമസഭയിലെ രേഖകളടക്കം പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത് ആരോഗ്യ വകുപ്പിന് പോലും ഇതിൽ കൃത്യമായ വ്യക്തമായ ഒരു നിലപാടമോ ഉത്തരമോ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലൊരു പ്രതിരോധത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ LDFന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം മഞ്ചേരി നഗരസഭയിലേക്ക് നടക്കുന്നത്. കാരണം ഈ നിയമസഭാ രേഖകളിലൊക്കെ പറയുന്നത് ആദ്യഘട്ടത്തിൽ 2016 തന്നെ ഉത്തരവ് ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറിയതാണ്. എന്നാൽ മറ്റൊരു ഉത്തരവിൽ പറയുന്നു, അങ്ങനെ ഒരു നഗരസഭ പുനഃസ്ഥാപിക്കാനോ സ്ഥാപിക്കാനോ പുനരാരംഭിക്കാനോ സർക്കാർ ആലോചിക്കുന്നില്ല, സർക്കാർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ഉത്തരവിൽ പറയുന്നത്. എന്നാൽ അതിനൊപ്പം തന്നെ മറ്റൊരു ഉത്തരവിൽ വീണ്ടും ഇതേ ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നു, മഞ്ചേരി ജനറൽ ആശുപത്രി നിലനിർത്തിയിട്ടുണ്ട്, അത് നിലനിർത്തിക്കൊണ്ട് അതിന് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത് എന്നാണ് മറ്റൊരു ഉത്തരവിൽ നിയമസഭയിൽ രേഖയിൽ പറഞ്ഞപ്പോൾ.
ഫലത്തിൽ അഷ്കർ, അങ്ങനെ ഒരു ആശുപത്രി ജനറൽ